അമ്മ രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് പായസമാണ്. അത് ഉണക്കലരി ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണക്കലരി, മൂന്ന് പൂവമ്പഴം, നാടൻ പൂവമ്പഴം എടുത്തിട്ടുണ്ട്, അത് ഞുറുക്കി വെച്ചത്. ഒരു പത്ത് പതിനഞ്ച് ഈന്തപ്പഴം ഞുറുക്കി വെച്ചിട്ടുണ്ട് അത്. പിന്നെ നാനൂറ്റമ്പത് ഗ്രാം ശർക്കര പാനിയാക്കി ഉരുക്കി അരിച്ച് വെച്ചിരിക്കുകയാണ്. രണ്ട് തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാം പാൽ തനിപ്പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പാലാണ്. ഇതിനകത്തിലായിട്ടാണ് അരിയിട്ട് വേവിക്കുന്നത്. വേവിച്ച പിന്നെ ഒരു ലിറ്റർ പാലല്ലാതെ എടുത്ത് പശുവും പാലും കാച്ചി ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇനി ഒന്നാം പാലെടുത്ത് ഇതിലോട്ട് വെച്ച് അതിനകത്തോട്ട് ഈ രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിക്കുകയാണ്. പകുതി ഒഴിക്കുകയാണ്. രണ്ടാം പാൽ ചൂടായി അതിനകത്തിലോട്ട് ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം അരി കഴുകി വെച്ചത് അതിലങ്ങോട്ട് ഇടുകയാണ്. ഈ പാലിനകത്ത് കിടന്ന് അരി പകുതി വേവാവണം. വേവായി കഴിഞ്ഞിട്ട് പിന്നാണ് ശർക്കരയൊക്കെ ചേർക്കുന്നത്. നമ്മുടെ അരി ഒരു പകുതി വേവായി. ഇനി ഇതിനകത്തിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര ചേർക്കുകയാണ്. ഇനി ശർക്കരയ്ക്കകത്തിട്ട് നല്ലതായിട്ട് വഴറ്റണം, വഴറ്റിയെടുക്കണം. വഴറ്റി ഇത് ശകലം നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കരയ്ക്കകത്ത് കിടന്ന് ഒന്ന് വേവണം. വെന്ത് വഴറ്റി എടുക്കണം. ഇനി ശർക്കരയ്ക്കകത്ത് കിടന്ന് വെച്ചിരിക്കുന്ന നുറുക്കി വെച്ചിരിക്കുന്ന പഴം കൂടെ ചേർക്കുകയാണ്.
അതിൻ്റെ കൂടെ ഈന്തപ്പഴം കൂടെ ചേർക്കാണ് അരിഞ്ഞ് നുറുക്കി വെച്ചിരിക്കുന്നത്. ഇതിൽ ഈ മൂന്നും കൂടെ കിടന്ന് നല്ലതുപോലെ ശർക്കരയ്ക്കകത്ത് കിടന്ന് വഴറ്റണം. വഴന്ന് വരട്ടെ. നല്ലപോലെ ഇളക്കി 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 ഇത് മൂന്നും കൂടെ കിടന്ന് വെന്ത് യോജിച്ച് വഴന്ന് വരണം. ഇങ്ങനെ ശർക്കരയ്ക്കകത്ത് ഇച്ചിരി ഒരു ഇച്ചിരി അരമണിക്കൂർ എടുക്കും അത് അതെല്ലാം ശരിയായി വരണമെങ്കിൽ തന്നെ. പായസത്തിന് ശർക്കരയ്ക്കകത്ത് കിടന്ന് വഴന്ന് വരുവാണ്. വെന്ത് യോജിച്ചിരിക്കുകയാണ് രണ്ടും കൂടെ. ഒന്നുകൂടെ വേവാനുണ്ട്. അരി നല്ലപോലെ വെന്തിട്ട് ഒന്നുകൂടെ വേവണം. ശർക്കരയ്ക്കകത്ത് ഇടുമ്പോൾ അതങ്ങ് കല്ല് പോലാകും. പിന്നെ പിന്നെ ഒന്നുകൂടെ ശർക്കരയ്ക്കകത്തിട്ട് വഴറ്റി ഇങ്ങനെ എടുക്കുമ്പോൾ ഒന്നുകൂടെ വേവണം. നല്ലതായിട്ട് വെന്തെങ്കിലേ പായസത്തിന് ടേസ്റ്റ് വരത്തുള്ളൂ. രണ്ടാം പാൽ ശകലം കൂടെ ഉണ്ട്, അതുകൂടെ അങ്ങ് ഒഴിക്കുകയാണ്. ഒന്നുകൂടെ വേവണം ഇത്. ഇനി ഇത് തിളച്ച് ഒന്നുകൂടെ കുറുവി. ഇത് ഭക്ഷണയിലയാണ്, നല്ല മണവും കിട്ടും, നല്ല രുചിയും കിട്ടും. അതിനാണിത് നമ്മൾ ഉപയോഗിക്കുന്നത്. പായസത്തിനെല്ലാം ഇതെല്ലാം ഇടും. ഇങ്ങനെ മുറിച്ച് ഇനി ഇതൊന്നുകൂടെ നല്ലപോലെ തിളച്ച് കുറുവി വറ്റണം. പായസം വേവായി വരികയാണ്. ഇനി ഇതിനകത്തിലോട്ട് തിളപ്പിച്ചാറിച്ച് വെച്ചിരിക്കുന്ന പശുവും പാലും കൂടെ ചേർക്കാൻ പോവാണ്.
ചുക്കും ജീരകവും കൂടി ഇട്ടിളക്കി, ജീരകം ചുക്ക് എല്ലാം പൊടിച്ചത്, ഏലക്കെല്ലാം കൂടെ പൊടിച്ചാണ് അത് ഈ തനിപ്പാലിനകത്തോട്ട് ഇട്ട് ഇളക്കിയതാണ്. ഇതുകൂടി ഇനി അങ്ങോട്ട് ചേർക്കാൻ പോവാണ്. ഇതിനകത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വാങ്ങി വെക്കട്ടെ, കാത്തു വെക്കാൻ പോവാണ്. വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ നെയ്ക്കകത്ത് വറുത്താണ് അതുകൂടെ ചേർക്കുകയാണ്. നമ്മുടെ പായസം റെഡി. ഇതിട്ട് താമസിച്ച് ഒന്നര മണിക്കൂർ എടുക്കും നമ്മളിങ്ങനെ ഉരുളിക്കകത്ത് വിറകടുപ്പിൽ വെച്ച് പായസം എടുക്കുമ്പം. അങ്ങനെ എളുപ്പം എടുക്കണമെന്നെങ്കിൽ ഈ അരി കുക്കറിനകത്തിട്ട് പകുതി മുക്കാലും വേവിച്ചിട്ട് എളു എടുക്കണം. അന്നേരം എളുപ്പം ഒരു മണിക്കൂർ കൊണ്ട് പായസം ഉണ്ടാക്കാം. ഇത് നമ്മളിങ്ങനെ നേരിട്ട് എല്ലാം ചെയ്തത് കൊണ്ട് ഒന്നൊന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂറോളം എടുക്കും പായസം റെഡിയാവാൻ വേണ്ടി. നമ്മുടെ പായസം റെഡിയായി. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ലൈക്ക്, കമൻറ്റ് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ മിക്സഡ് പായസം, ഫ്രൂട്ട്സ് പായസം റെഡിയായി. ഇത് ലൈക്ക് അത്യാവശ്യമായിട്ടും എൻ്റെ ചാനൽ കണ്ടിട്ടില്ലാത്തവർ കണ്ടേച്ച് ലൈക്ക് ചെയ്യണം. ഇതിനകത്തിലെ ഇല അങ്ങ് പറക്കി മാറ്റി കളഞ്ഞേക്കാം, അത് വെച്ചേക്കണ്ട. അന്നേരത്തെ മണത്തിന് മാത്രം പായസം വേവുന്നവരെ വെക്കുന്നതാണ്. മണത്തിനും ടേസ്റ്റിനും വേണ്ടി മാത്രം അന്നേരം ഉപയോഗിക്കുന്നതാണ്. ഇതിട്ട ഒരു പ്രത്യേക സൈസ് മണമുണ്ട്, അതിന് വേണ്ടി മാത്രമാണ്. പായസം വെന്ത് നമ്മൾ വാങ്ങിക്കഴിയുമ്പോൾ ഈ ഇല അങ്ങ് മാറ്റി വെച്ചാൽ മതി നമുക്കെടുത്ത്. പായസം റെഡി.